ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ശിവമന്ത്രം ഉരുവിട്ടാൽ അതീന്ദ്രിയ ശക്തി ഉണരുമെന്നുള്ളതാണ്. അതീന്ദ്രിയ ശക്തി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ ഉണർന്ന് ഉണർന്നു കിട്ടും. മാത്രമല്ല, ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് അപാരമായ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഏത് വിധത്തിലുള്ള ശത്രുദോഷങ്ങളെയും ഇല്ലാതെ നിഷ്പ്രഭമാക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്ത് ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളും നിങ്ങളുടെ അടുത്ത് വില പോവില്ല. അത് മനുഷ്യരെ ചെയ്യുന്ന പ്രവർത്തികളാണേലും അദൃശ്യ ശക്തികളെ കൊണ്ടുള്ള ശത്രുദോഷങ്ങളാണേലും അതൊക്കെ ഈ വിദ്യ ചെയ്യുന്നവൻ്റെ മുന്നിൽ നിഷ്പ്രഭമായി പോകും. അങ്ങനെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവഭഗവാനോളം തന്നെ കാലപ്പഴക്കമുള്ള ശിവഭഗവാന്റെ ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ഏതൊരാൾക്കും ചെയ്യാം. നിങ്ങളുടെ ഉള്ളിലെ ഭഗവാനെ അറിയുന്ന വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യുന്നവൻ ഭഗവാനെ അനുഭവിക്കും, ഭഗവാനെ അറിയും. മാത്രമല്ല, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി കൊടുക്കും. അവൻ്റെ എല്ലാ ശത്രുദോഷങ്ങളും മാറിക്കിട്ടും. എന്ന് വെച്ചാൽ സമയദോഷങ്ങൾ, അവൻ്റെ ഉള്ളിൽ അവനറിയാത്ത പല കഴിവുകളും അവന് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ അവൻ്റെ ഉള്ളിലെ ആ ഒരു അതീന്ദ്രിയമായ, ഇന്ദ്രിയങ്ങൾക്കതീതമായ ആ ഒരു ബോധം, ശിവബോധം ഉണർന്നു കിട്ടും എന്നുള്ളതാണ്. ഇത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്നവരാരായാലും അവർ ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളവർ എന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്തവരൊക്കെ അല്ലാത്തവരുടെ വഴിക്ക് പോകും, അതും ഇതുമൊക്കെ കാണും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യം അറിയുന്നുണ്ടെങ്കിൽ അത് ഈശ്വരനോട് വിചാരിക്കണം. ശിവഭഗവാനോട് വിചാരിക്കുന്നവരെ ഈ വീഡിയോ കാണത്തുള്ളൂ, അല്ലാത്തവർ കാണാൻ പറ്റത്തില്ല. ലക്ഷക്കണക്കിന് ആളുകളുള്ളതിൽ വളരെ ചുരുക്കം ആളുകൾക്ക് ചിലപ്പോൾ ഇതൊക്കെ അറിയാനും പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. എത്ര ജന്മങ്ങൾ തപസ്സിരുന്നാലും കിട്ടാത്ത കാര്യമാണ്. എത്ര നൂറ്റാണ്ടുകൾ അന്വേഷിച്ച് നടന്നാലും കിട്ടാത്ത കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഇത് ശിവഭഗവാന് നിങ്ങൾ അറിയുന്ന അത്ഭുതകരമായ ഭഗവാന്റെ ശക്തി, ആ നിങ്ങൾ ഭഗവാന്റെ ശക്തി നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന, ഭഗവാൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന, ഭഗവാനെ നിങ്ങൾ അനുഭവിക്കുന്ന അത്ഭുതകരമായ വിദ്യയാണ്. ഏതൊരാൾക്കും ചെയ്യാം. വളരെ ലളിതമായ വിദ്യയാണ്. ഒരു രൂപ ചെലവില്ലാതെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ആർക്കും ചെയ്യാം. ചെയ്യുന്നവൻ മാത്രമേ അറിയത്തുള്ളൂ ഇത് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ അവർ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വേറെ ആരോടും പറയുകയും വേണ്ട. അത് നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഇരിക്കട്ടെ. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു സിദ്ധി നഷ്ടപ്പെടും, ഒരു അതിൻ്റെ ആ വിദ്യയുടെ ഒരു ഗുണം നഷ്ടപ്പെടും. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങളത് അനുഭവിച്ചോളുക, നിങ്ങളതിൻ്റെ ആ ഭഗവാനെ നിങ്ങൾ അറിഞ്ഞോളുക. നിങ്ങളുടെ ജീവിതത്തിൽ അപാരമായ വശ്യം നിങ്ങൾക്ക് ഉണ്ടാകും. ധനവശ്യം, അതുപോലെ ശത്രുവശ്യം, സമ്പത്ത് വശ്യം എല്ലാം നേടിത്തരുന്ന വിദ്യയാണ്. അപ്പോൾ ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയാം. വീഡിയോ മുഴുവൻ മനസ്സിലാക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. അതിൻ്റെ അത് കാര്യമുണ്ട്. ഒരു വിദ്യ അത് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ.
കാരണം ഞാനത് ഓരോന്നും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. അതിൽ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്ന കുറച്ച് പേർക്ക് റിപ്ലൈ തരും, കുറച്ച് പേർക്കുകളെ എടുക്കത്തുള്ളൂ. എന്നിട്ട് പറ്റ് എന്നാലാവുന്ന രീതി ഏറ്റവും നല്ലതായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പം ഞാനെല്ലാം നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ പോയി ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, നല്ല പ്രാർത്ഥനകൾ, പിന്നെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യങ്ങൾ എന്ന് വെച്ചാൽ ശിവരഹസ്യങ്ങൾ, അത് ഞാൻ പറയുന്ന വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് വീഡിയോ കാണുന്നവർക്കറിയാം, എല്ലാം നല്ല കാര്യങ്ങളാണ്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഞാൻ ആദ്യമേ പറയും, ഈ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട നല്ല ലളിതമായ വഴിപാടേ പറയത്തുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ഒരു ദിവസം ചെയ്ത് ചെയ്ത് ചെയ്തു എന്ന് കരുതി ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ വിചാരിച്ച് ആരും ചെയ്യണ്ട. ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോയിൽ ഒരു മണിക്കൂർ കൊണ്ട് മാറ്റം വരുമെന്നോ രണ്ട് മണിക്കൂർ കൊണ്ട് മാറ്റം വരുമെന്നോ ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടാണോ? പറഞ്ഞാൽ ചിലപ്പം കുറച്ചുകൂടെ അങ്ങനെ വീഡിയോ ആളുകൾ കണ്ടെന്നിരിക്കും. ഞാൻ സത്യമില്ലാത്ത കാര്യം പറയത്തില്ല, കാരണം ഞാനൊരു ശിവയോഗിയാണ്. അപ്പം വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിൽ സ്വീകരിച്ചതാണ്. സത്യമില്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല. അപ്പം നിങ്ങൾ ഈ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ഞാൻ പറയും, ഒരു ദിവസം ക്ഷേത്രത്തിൽ പോയോണ്ടൊന്നും ഒരു കാര്യമില്ല. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. നമ്മൾ അതോടൊപ്പം നമ്മുടെ കഴിവും പ്രയോജനപ്പെടുത്തണം, പ്രയത്നിക്കണം. പിന്നെ നമ്മൾ ആ ദേവനല്ല ദേവതയെ വിശ്വസിക്കണം. ഇത്രയും കാര്യങ്ങൾ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. അതാണ് എൻ്റെ രീതി. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ നേരെ ഫോൺ എടുത്ത് വിളിക്കും, ഇദ്ദേഹത്തെ കിട്ടുന്നില്ലല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും സത്യസന്ധമായിട്ട് എൻ്റെ നയം വ്യക്തമാക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ വീഡിയോകൾ പറയുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു, വിളിച്ചാൽ കിട്ടത്തില്ല, കാര്യം ഇതാണ്. എനിക്ക് വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതിനുവേണ്ടി എല്ലാ വീഡിയോയിലും പറയുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഭഗവാന്റെ ഒരു മന്ത്രം ജപിച്ചിട്ട് ഞാൻ തുടങ്ങുകയാണ്. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം ഓം ശിവം സർവം ശിവോഹം. ഇത് അഘോരികളെ ജപിക്കുന്ന ഒരു മന്ത്രമാണ്. ഇത് ജപിച്ചിട്ട് ഞാൻ തുടങ്ങുകയാണ് ഭഗവാനെക്കുറിച്ച്. ഇത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരുടെ മനസ്സിൽ നന്മയുണ്ടാകട്ടെ, സത്യബോധം ഉണ്ടാകട്ടെ, എല്ലാവരും ഈശ്വരനെ അറിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരൊറ്റ ചിന്തയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എൻ്റെ ഹൃദയത്തിൽ നിന്ന്, മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ടും ഇത് ചെയ്യാം. രാവിലെ നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങളുടെ സൗകര്യം പോലെ കസേരയിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലത്. നിങ്ങളുടെ ചൂണ്ടുവിരൽ, നിങ്ങളുടെ വലത് കൈ ചൂണ്ടുവിരൽ, അപ്പം വലത് കൈ ചൂണ്ടുവിരൽ എടുത്ത്, ഞാൻ വലത് കൈ ചൂണ്ടുവിരൽ എന്ന് പറഞ്ഞാൽ വലത് കൈ ചൂണ്ടുവിരൽ. ഞാനിത് നിങ്ങളെ ചിലപ്പോൾ ഞാൻ ഈ പിന്നെ വലത് കൈ കാണിക്കുമ്പോൾ വീഡിയോയിൽ ഇടത് കൈയായിട്ട് തോന്നും, അതുകൊണ്ട് പറയുന്ന കേട്ടാൽ മതി. വലത് കൈ ചൂണ്ടുവിരൽ. അപ്പോൾ ക്യാമറയുടെ ഇതുകൊണ്ടാണ് ചിലപ്പം വലത് കൈ തന്നെ കാണിക്കും, വലത് കൈയായിട്ട് തോന്നുകയും ചെയ്യും. ആ ക്യാമറ വെക്കുന്നതിൻ്റെ ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ പറയുന്നത് കേൾക്കുക. വലത് കൈ ചൂണ്ടുവിരൽ എടുത്ത് നിങ്ങൾ ഈ നെറ്റിയുടെ പിരികത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് നെറ്റിയുടെ മധ്യത്തിലായിട്ട് വയ്ക്കുക. വെച്ചുകൊണ്ട് ഈ പറയുന്ന ഒരു ശിവമന്ത്രം ജപിക്കണം മൂന്ന് തവണ വാഗുണ്ട് കണ്ണടച്ച്. ശിവായ നമ ശിവായ നമ ശിവായ നമ. അപ്പം നിങ്ങളുടെ ഈ ചൂണ്ടുവിരൽ പുരികത്തിനു മേലിൽ നെറ്റിയുടെ ഏകദേശം മധ്യത്തിലായിട്ട് ചെറുതായിട്ട് പ്രസ് ചെയ്യണം. ഒരുപാട് ബലത്തിൽ പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് ടച്ച് ചെയ്ത് കണ്ണടച്ച് അവിടെ നിങ്ങളുടെ മനസ്സ് അവിടെ ആയിരിക്കണം. ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, അതിനകത്തൊരു കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സ് അവിടെ ആയിരിക്കണം. ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു വെള്ളപ്രകാശം പൊട്ടുപോലെ സങ്കല്പിക്കുക. എന്നിട്ട് വാഗൊണ്ട് മൂന്ന് തവണ ശിവായ നമ എന്ന് പറഞ്ഞിട്ട് ഈ കൈ അങ്ങ് എടുക്കണം. വലത് കൈ ചൂണ്ടുവിരലെടുത്തിട്ട് പിന്നെ കണ്ണടച്ച് ഇവിടെ ആ വെള്ളപ്രകാശം പൊട്ടുപോലുള്ള വെള്ളപ്രകാശത്ത് മനസ്സുകൊണ്ട് സങ്കല്പിച്ച മനസ്സിൽ ഒരു മൂന്ന് തവണ ശിവായ നമ ശിവായ നമ ശിവായ നമ എന്ന് പറഞ്ഞ് ആ വെള്ളപ്രകാശം ഭഗവാനാണെന്ന് ഉറച്ച് വിശ്വസിച്ച് അല്പനേരം അവിടെ ശ്രദ്ധിച്ചിരിക്കുക. അതൊരു അര മിനിറ്റോ ഒരു മിനിറ്റോ ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണ്ട. പിന്നെ ഒരു ചിന്തയുമില്ലാതെ ആ വെള്ളപ്രകാശം ആ വെള്ളപ്രകാശത്തിൽ മനസ്സ് മുഴുകി വെറുതെ ഇരിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, അതിൻ്റെ അകത്ത് സാധാരണ പോലെ തന്നെ ചെയ്യാം. ശ്വാസത്തെ ഇവിടെ എടുത്ത് പിടിക്കുക ഒന്നും ചെയ്യണ്ട, അത് അത് സാധാരണ പോലെ എപ്പോഴും എടുത്ത് വിട് എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇത് നിത്യേന രാവിലെ മുഴുവൻ കാണണം കേട്ടോ. ഇത് കേട്ടുകൊണ്ട് തന്നെ പോയി അങ്ങ് ചെയ്തേക്കരുത്, മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. നിത്യേന രാവിലെ ഒരു മിനിറ്റ് ചെയ്യുക. നിങ്ങൾ രാവിലെ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ഇത് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് ഈ നെറ്റിയുടെ ഈ പുരികത്തിന് മുകളിലായിട്ട് ഇവിടെ ആ വെള്ളപ്രകാശം സങ്കല്പിക്കുമ്പോൾ ക്രമേണ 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 അത് അത് സത്യമായിട്ട് വരും. നിങ്ങളിലേക്ക് ആ ശിവബോധം വരും. ആദ്യം സങ്കല്പിക്കുക, പിന്നെ നമ്മൾ അത് ഓൾറെഡി അത് ആ ഭഗവാന്റെ ആ അനുഗ്രഹം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ദിവസവും ചെയ്യുക. അപ്പോൾ ആദ്യം ഒരു ദിവസം ചെയ്തുകൊണ്ട് ഫലമാകണമെന്നില്ല, ചിലർക്ക് ഫലമാകും. പക്ഷെ നിത്യേന ചെയ്യുക. ഒരു മിനിറ്റ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണ്ട. രാവിലെ മാത്രം ചെയ്യുക.
ഇതൊരു ഗുരുവിനെ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞു. കേട്ട ഉടനെ പോയി അങ്ങ് ചെയ്യരുത്. മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ. രാവിലെ മാത്രം ചെയ്യുക, വൈകിട്ട് ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ? അതാ പറഞ്ഞ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ചെയ്യേണ്ട രീതി ചെയ്താൽ ഫലമാണ്. രാവിലെ മാത്രം ചെയ്യുക, വൈകിട്ട് ചെയ്യരുത്. ഇനിയും എന്തുകൊണ്ട് ചൂണ്ടുവിരൽ ഉപയോഗിച്ചു? എന്നാൽ വേറെ വിരൽ, മോതിര വിരൽ പറയാൻ വയ്യായിരുന്നു, അല്ലെങ്കിൽ പെരുവിരൽ പറയാൻ വയ്യായിരുന്നു. എന്തുകൊണ്ട് ഞാൻ ചൂണ്ടുവിരൽ പറഞ്ഞു? ചൂണ്ടുവിരലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? നമ്മളൊരു വ്യക്തിയോട് ഏതെങ്കിലും കാര്യം സംസാരിക്കുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരൽ ചൂണ്ടിയാ പറയുന്നത്. അപ്പം നമ്മൾ ആ ചൂണ്ടുവിരൽ ചൂണ്ട് ചൂണ്ടുമ്പം നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇച്ഛാശക്തി അല്ലെങ്കിൽ മേധാശക്തി, ആ ഒരു പവറൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്ക് ആ മാനസികമായിട്ടൊരു ഒരു പവറൂടെ അതിൻ്റെ അകത്ത് കിട്ടും ഇങ്ങനെ ചൂണ്ടുവിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ. അപ്പം അത് ആ ചൂണ്ടുവിരലിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്, ഒരു ആജ്ഞാശക്തി അല്ലെങ്കിൽ ഒരു കമാൻഡിങ് ശക്തി ചൂണ്ടുവിരലിനുണ്ട്. അതുകൊണ്ടാണ് ചൂണ്ടുവിരലിൻ്റെ അഗ്രം ഇവിടെ തൊട്ടേൻ്റെ കാര്യം. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ, നമ്മളിത് നിത്യേന ചെയ്യുമ്പോൾ ഭഗവാൻ ഭഗവാനെ നമ്മൾ പ്രകാശമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇവിടെ ശിവലിംഗം സങ്കല്പിക്കാൻ ഞാൻ പറഞ്ഞില്ല, പ്രകാശമായിട്ട് സങ്കല്പിക്കാനാണ് പറഞ്ഞത്. പൊട്ടുപോലെ വെള്ളപ്രകാശം. എന്നാ പിന്നെ എനിക്ക് ശിവലിംഗം സങ്കല്പിക്കാൻ പറയാൻ വയ്യായിരുന്നു. അതെന്താ ഞാൻ വെള്ളപ്രകാശം പറഞ്ഞ? പൊട്ടുപോലെ വെള്ളപ്രകാശം വളരെ ഷാർപ്പായിട്ടാണ് നമ്മുടെ ഏകാഗ്രത അവിടെ വരും. എന്താ വെച്ചാൽ വട്ടത്തിൽ, കുറച്ചുകൂടെ വട്ടത്തിൽ വെള്ളപ്രകാശം എനിക്ക് പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടാണോ ഞാൻ പറഞ്ഞു വരും? നമ്മളൊരു പൊട്ട് തൊടുന്ന പോലെ ആ ചെറിയ ആ ഒരു വൃത്തത്തിനുള്ളിലേക്ക്, ആ പൊട്ട് പോലുള്ള വൃത്തത്തിനുള്ളിലേക്ക് നമ്മുടെ മുഴുവൻ ഏകാഗ്രതയും കടന്നു വരണം. നമ്മളതിൽ മുഴുകണം. അപ്പോഴാണ് നമ്മളിൽ ആ അതീന്ദ്രിയമായ നമ്മുടെ ഉള്ളിലെ ആ കഴിവുകൾ ഉണരുന്നത്, നമ്മുടെ ഉള്ളിലെ ആ ബോധം ഏകീകരിക്കപ്പെടുന്നത്, നമ്മുടെ ഉള്ളിലെ ശുദ്ധബോധം ഏകീകരിക്കപ്പെടുന്നത്. മാത്രമല്ല എനർജി എനർജിയായിട്ട് ധ്യാനിക്കുന്നതാണ് ഏറ്റവും വലിയ ധ്യാനം. എനർജിയെ ധ്യാനിക്കുന്നതാണ് ഏറ്റവും വലിയ ധ്യാനം, എനർജി രൂപത്തിൽ, പ്രകാശ രൂപത്തിൽ. കാരണം ഈ പ്രപഞ്ചത്തിലെല്ലാം സൂക്ഷ്മ രൂപത്തിൽ എനർജിയാ. ഇപ്പം നമ്മൾ ഒരു ഏത് വസ്തു ആയിക്കോട്ടെ, ആ വസ്തുവിനകത്തും എല്ലാ എനർജിയാണ്. കാണുന്നതിനെല്ലാം സൂക്ഷ്മ രൂപത്തിൽ അതിനകത്ത് എനർജിയുണ്ട്. അപ്പോൾ ആ എനർജി പെട്ടെന്ന് എനർജിയുമായിട്ട് കണക്റ്റ് ആകും. ഇപ്പം എനർജി രൂപത്തിൽ ധ്യാനിച്ചാൽ പെട്ടെന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം, സംരക്ഷണം, ശക്തി നിങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ, നിങ്ങൾക്കാവശ്യമായ എന്തോ അതെല്ലാം ഭഗവാൻ നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് സംരക്ഷണം, നിങ്ങളുടെ ഭഗവാനെ അതുപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമ്മളതുപോലെ നമ്മൾ ഈ വിദ്യ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞുതരാം വഴി. അതുകൊണ്ടാണ് മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. നമ്മൾക്കും അതുപോലെ നമ്മൾ ചില കാര്യങ്ങൾ പാലിക്കുന്നത് നല്ലതാ നല്ലതായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം ജീവിതം മുഴുവൻ ഉണ്ടാവും. ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ലളിതമായ കാര്യങ്ങൾ, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ, വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അപാരമായ അനുഗ്രഹം അപാരമായ അനുഗ്രഹം, വേറെന്തു ചെയ്താലും കിട്ടാത്ത ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഒന്നും പറയണ്ട ഭഗവാനോട്, ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെടേണ്ട, ഒക്കെ നടന്നു കിട്ടും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ നിങ്ങളെ ആരെതിർക്കുന്നോ ആ ഏത് ശത്രുദോഷങ്ങളും എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന തടസ്സങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താലെല്ലാം മാറിപ്പോകും. ഇനിയിപ്പം മനുഷ്യരല്ലാതെ അദൃശ്യ ശക്തികളാണേലും ഈ നമുക്കറിയാം, ചില വീടുകളിലൊക്കെ ചിലർ തൂങ്ങി മരിച്ച വീടുകൾ കാണും, അല്ലെങ്കിൽ ചില കുളങ്ങളിലൊക്കെ ചിലർ ചില ആത്മാക്കൾ തൂങ്ങി മരിച്ചതിൻ്റെ ഇത് കാണും, അല്ലെ ചില സ്ഥലങ്ങളിലൊക്കെ ചില വെച്ചാരാധനകൾ, അങ്ങനെ ചില ശക്തികൾ, മോശമായ ചില നെഗറ്റീവ് എനർജികളെ ഉദ്ദേശിക്കുന്ന നല്ല നല്ല എനർജികളെയല്ല, ഇതൊക്കെ ചിലപ്പം നമ്മളെ സ്വാധീനിക്കാം. നെഗറ്റീവ് എനർജികൾ ഒന്നും നമ്മുടെ ഏഴ് അയൽപക്കത്ത് വരത്തില്ല ഈ വിദ്യ ചെയ്യുന്നവരുടെ. വേറെ ഒന്നിനും പുറകെ പോകണ്ടെന്നേ. ഉള്ളിലുള്ള ആ ശിവശക്തി, ആ ഭഗവാനെ, ശിവൻ ഉള്ളിടത്ത് പാർവതീദേവിയുണ്ട്, പാർവതീദേവി ഉള്ളിടത്ത് ശിവനുമുണ്ട്, ഭഗവാൻ ഉള്ളിടത്ത് അമ്മയും വരും, അമ്മയുണ്ട് ഇതിൻ്റെ അകത്ത്, ആ പ്രകാശത്തിനകത്ത് അമ്മയുടെ അനുഗ്രഹവും വരും. കാരണം ഇവർ രണ്ടും ഒന്നാണ്, രണ്ടല്ല. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തടസ്സങ്ങളും ഭഗവാൻ മാറ്റിത്തരുമെന്ന് വെച്ചാൽ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറുമെന്നല്ല, വിശ്വാസത്തോടെ ദിവസവും ആവർത്തിക്കണം. പിന്നെ പാലിക്കേണ്ട ചില കാര്യങ്ങളൂടെ പറഞ്ഞുതരാം, അപ്പോഴേ അത് ഫലമാകത്തുള്ളൂ. അതുകൂടെ കേട്ടിട്ട് അത് ആ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിൻ്റെ കാര്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഭഗവാന്റെ അപ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. ശത്രുദോഷങ്ങൾ, സമയദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടും. ആരെന്ത് വേണമെങ്കിലും നിങ്ങൾക്കെതിരെ ചെയ്തോട്ട്, നമുക്കൊരു ചുക്കുമില്ല, ഒരു കുഴപ്പമില്ല. അതാ ഉദ്ദേശിച്ചത്, ഒന്നുമില്ല, നമ്മളെ ഒന്നും ബാധിക്കത്തില്ല. ആരെന്ത് ചെയ്തോ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി. കാരണം നമ്മുടെ ഉള്ളിൽ അപാരമായ ശക്തിയാണ് നമ്മൾ അറിയുന്നത്. മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ നി ഒരു ഒരു സന്തോഷം അനുഭവിക്കും, നിത്യമായ ഒരു ആനന്ദം, നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കും. ആ സന്തോഷം നിങ്ങൾക്കത് ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസം ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടായി വരും. ആ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കാണും ഉള്ളിൽ. അത് അത് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പോകത്തില്ല. ഇപ്പം നമ്മളൊരു സിനിമ കാണുന്നു, കണ്ടിട്ടിറങ്ങി വരുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് പോയി. നമ്മളിച്ചിരി ഭക്ഷണം കഴിക്കുന്നു, അത് കഴിയുമ്പോഴും അതിൻ്റെ സുഖം അങ്ങ് പോയി. അല്ലെ നമ്മളൊരു നല്ല യാത്ര ചെയ്യുന്നു, അപ്പോഴുണ്ടായ സന്തോഷം കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. നമ്മൾ പിന്നെ സന്തോഷത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഉള്ളിലുണ്ടാകുന്ന ഈ ശുദ്ധബോധം അനുഭവിച്ച് കഴിയുമ്പോൾ ആ ശിവബോധം, നമ്മുടെ ഉള്ളിലുള്ള ശുഭ ശിവ ശുദ്ധബോധം തന്നെയാണ് ശിവൻ. അതുകൊണ്ടാണ് ശിവന് പുണ്യവും പാപവും ഇല്ലെന്ന് പറയുന്നത്. ബോധം, എനർജിക്ക് എന്ത് പുണ്യവും പാപവും, അതുകൊണ്ടാണ് ശുദ്ധബോധമാണ് ശിവൻ. പിന്നെ മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ നമ്മുടെ ആ നമ്മൾ ഉള്ളിലുള്ള ഈശ്വരീയതയാണ് ശിവൻ. അതുകൊണ്ടാണ് ശിവൻ ഭോലേനാഥ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഉള്ളിലെ ബോധത്തിലേക്ക് ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ബോധം, ആ എനർജി പ്രപഞ്ചബോധമായിട്ട് കണക്റ്റായി അത് നമ്മളിലേക്ക് എത്തിക്കും. സാധ്യമായ, നമുക്ക് അർഹമായ, വ്യക്തമായ ഇതോട് കൊടുക്കുന്ന കാര്യങ്ങൾ.
ആ നമ്മുടെ നമ്മുടെ എന്താഗ്രഹങ്ങളും ആ എനർജി നമുക്ക് സാധിച്ചു തരും. അതുകൊണ്ടാണ് ശിവനെ ഭോലേനാഥൻ എന്ന് പറഞ്ഞത്. കാരണം ആഗ്രഹി നമ്മൾ പറയുന്നതെല്ലാം സാധിച്ചു തരും. കാരണം നമ്മൾ നമ്മുടെ ഉള്ളിലെ ആ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് ആ ശിവബോധം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ആന്തരിക ബോധമാണ്. അതുകൊണ്ടാണ് ഭോലേനാഥൻ പറയുന്നതെല്ലാം നടത്തി തരിക എന്ന് വെച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്ത് ചൊല്ലുന്നോ ആ കാര്യങ്ങൾ യാഥാർത്ഥ്യമായി കിട്ടും. നമ്മൾ സാധാരണ അനലറ്റിക് അനലറ്റിക് മൈൻഡിൽ കിടന്ന് കറങ്ങുക, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പല കാര്യങ്ങളും പോകുന്നില്ല, മനസ്സിൻ്റെ മനസ്സിലേക്ക്. അപ്പോൾ മനസ്സിൻ്റെ മനസ്സിനെ ഉണർത്താനുള്ള വിദ്യയായി പറഞ്ഞു തരുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ നിത്യാനന്ദം, ആനന്ദത്തെ അറിയും. ആ ആനന്ദം വേറൊരാൾക്ക് ഇല്ലാതാക്കാൻ പറ്റത്തില്ല, വേറൊരാൾക്കത് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന ആനന്ദം അത് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും. അത് ഈശ്വരനാണ്, അത് സത്യബോധമാണ്, അത് പരമമായ ബോധമാണ്. അതാണ് സത്യം, പരമമായ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ സത്യത്തെ അറിയാതെ നിങ്ങൾ എത്ര നാൾ ജീവിച്ചു മരിച്ചാലും അതുകൊണ്ടൊന്നും കാര്യമില്ല. എന്തൊക്കെ ചെയ്ത് ആഹാരം കഴിച്ചാലും നമ്മൾ എന്തൊക്കെ നേടിയാലും ഉള്ളിലുള്ള ഈ ഈശ്വരബോധത്തെ അറിയാതെ അതിനുവേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കും. ഇതാണ് പരമമായ അറിവ്, ഇതാണ് പരമമായ ജ്ഞാനം, പരമമായ ബോധം. ഇതിനെ അറിയുന്ന അറിയുവാനാണ് നമ്മൾ ഓരോ ജന്മങ്ങളും എടുക്കുന്നത്. ഈശ്വരനെ അറിയാനാണ്, നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാനാണ്. അതറിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അന്വേഷണങ്ങൾ പലപ്പോഴും പിന്നെ നിങ്ങൾ ഒന്നിൻ്റെയും ആവശ്യമില്ലാത്തതിൻ്റെ പുറകെ പോകത്തില്ല. മനസ്സിലായില്ലേ? ചുമ്മാ അവിടെ അത് കിട്ടും, ഇവിടെ അത് കിട്ടും, അവിടെ ആ ആ വിദ്യ കിട്ടും, ഇവിടെ ഈ വിദ്യ കിട്ടും. ശരിയായ വിദ്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലാത്തതിനൊന്നും പുറകെ പോകത്തുമില്ല, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയി ചാടത്തുമില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും ശരിയായ കാര്യങ്ങൾ ചെയ്താലേ ശരിയായ ജ്ഞാനം ഉണ്ടാകത്തുള്ളൂ. തെറ്റായ കാര്യങ്ങളോ തെറ്റായ അറിവുകളോ കേട്ടാൽ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് മാത്രമല്ല, ജന്മവും പാഴാകും. അപ്പം സത്യമുള്ള കാര്യങ്ങളെ, നല്ല കാര്യങ്ങളെ, ശരിയായ കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുക. അതറിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. അതറിയാൻ ശ്രമിക്കണം. അത് നമ്മൾ ശ്രമിച്ചാൽ അറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സത്യമുള്ള കാര്യങ്ങളെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ്. അല്ലാത്തവരിലേക്ക് ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. അല്ലാത്തവർക്ക് ചുമ്മാ അതും ഇതുമൊക്കെ കേട്ട് വല്ലതൊക്കെ ചെയ്യാന്നുള്ളൂ. ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ശിവഭഗവാൻ അനുഗ്രഹമുണ്ട്, അല്ലെ നിങ്ങളുടെ ഉള്ളിലൊരു നന്മയുണ്ട്, അല്ലെ നിങ്ങൾ എപ്പോഴെങ്കിലും സത്യത്തെ അന്വേഷിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് അറിയാൻ പറ്റുന്നത്. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ പരമമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരും എന്ന് തന്നെയാണ്. മാത്രമല്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഗുരു നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ അനുഭവമാണ് നിങ്ങളുടെ ഗുരു. പിന്നെ ആ ശിവജ്യോതി പ്രകാശം നിങ്ങളുടെ ഗുരു, ആ ഗുരു അത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഓരോരോ മാറ്റങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട കേട്ടോ. ഞാൻ നല്ല കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത് മാറ്റങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ നിങ്ങൾ ശനിയാഴ്ച ശിവഭഗവാന് പാൽപ്പായസവും പാർവതീദേവിക്ക് പിൻവിളക്ക്, പിൻവിളക്കെന്ന് പറഞ്ഞാൽ രസീത് എടുത്ത് നടക്കി വെക്കുക, ചെയ്യണം. സാധിക്കുന്ന പോലെ മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും ചെയ്യണം. മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കണം. ഭഗവാനോടും അമ്മയോടും നന്ദി പറയണം. ഈ വിദ്യ ചെയ്യാനിരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അമ്മ പാർവതീദേവിയെ ആദ്യം പ്രാർത്ഥിക്കണം. ദിവ്യമാതാവേ പാർവതീദേവി അനുഗ്രഹിക്കണേ, പിന്നെ ശിവഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട് വേണം ഈ വിദ്യ ചെയ്യാനിരിക്കാൻ, കേട്ടോ. ആ പാർവതീദേവിയെ വിളിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്, ഈ പ്രപഞ്ചം മുഴുവനുണ്ട്. എന്നിട്ട് വേണം നിങ്ങൾ ഈ വിദ്യ ചെയ്യാനിരിക്കാൻ. വിരലെടുത്ത് ഇങ്ങനെ ഇവിടെ വെച്ച് ശിവായ നമ ജപിച്ച് അത് വിരൽ വെച്ച് ഇങ്ങനെ നടുക്ക് വെച്ച് പുരികത്തിന് മുകളിലായിട്ട് നടുക്ക് വെച്ച് കണ്ണടച്ച് ശിവായ നമ വാ കൊണ്ട് മൂന്ന് തവണ ജപിച്ച്, അപ്പോൾ അത് കഴിഞ്ഞ് വിരലങ്ങ് എടുക്കണം. എടുക്കുമ്പോൾ ശ്രദ്ധ മനസ്സിവിടെ മാത്രമാണ്. പൊട്ടുപോലുള്ള വെള്ളപ്രകാശം സങ്കല്പിക്കണം. എന്നിട്ട് ആ ആ വെള്ളപ്രകാശത്തെ ഇവിടെ സങ്കല്പിച്ചുകൊണ്ട് തന്നെ വിരലെടുത്തിട്ട് മനസ്സിൽ ശിവായ നമ ജപിക്കുക. എന്നിട്ട് അല്പനേരം അവിടെ ധ്യാനിച്ചിരിക്കുക. ഒരു മിനിറ്റ് കൂടിപ്പോയി ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ ചെയ്യണ്ട. നിത്യേന ചെയ്തു കൊടുക്കുക. പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് ചെയ്ത് ചെയ്യുന്നവൻ്റെ അട അടുത്ത് ഒരുത്തരെ ഒരു പരിപാടി നടക്കത്തില്ല. അതായത് ഈ അദൃശ്യമായ ചില ശക്തികളും ഈ പ്രപഞ്ചത്തിലുണ്ട്. ഒരു മനസ്സുറച്ചവനോട് ഒരു വിളച്ചിലും നടക്കത്തില്ല, ഒരു ഒന്നിൻ്റെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെ സത്യമായ ബോധമാണെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരൻ വഴികാട്ടും. അവിടെ ഒരു ദുഷ്ടശക്തികൾക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ പ്രദോഷം മാസത്തിൽ വരുമ്പം പ്രദോഷം പ്രദോഷ പൂജ കണ്ടു തൊഴുന്നത് നല്ലതാണ്. പ്രദോഷത്തിന് ഭഗവാന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പ്രദോഷ സന്ധ്യയ്ക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്ത് ശിവപാർവതിമാരെ പ്രാർത്ഥിക്കണം, നല്ലതാണ്. പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടും. നിങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ എല്ലാ ഐശ്വര്യങ്ങളുമായി ജീവിതം മുഴുവൻ മുന്നോട്ട് പോകാൻ സഹായിക്കും. പിന്നെ പറ്റുന്ന ദാനധർമ്മങ്ങൾ ചെയ്യണം. ദാനധർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഒരു വയറ് വീർത്തിരിക്കുന്ന വിശന്നിരിക്കുന്ന അല്ല വളരെ ഒരു വിശപ്പുമില്ലാതെ വയറ് വീർത്തിരിക്കുന്ന ഒരുത്തിനെ വിളിച്ച് പേരിന് ആഹാരം മേടിച്ച് കൊടുക്കുന്നതല്ല ദാനധർമ്മം. അർഹരായ വിശക്കുന്ന ആർക്കും മേടിച്ചു കൊടുക്കാം. അത് അർഹരായ അത് സ്വീകരിക്കാ സ്വീകരിക്കാവുന്നുള്ളവർക്ക് ദാനധർമ്മം അന്നദാനം ചെയ്യുക. പിന്നെ ക്ഷേത്രത്തിലേക്കൊക്കെ അന്നദാനം ചെയ്യുക. അതും പല ആളുകൾ ആഹാരം കഴിക്കുന്നതാണ്. അന്നദാനം ചെയ്യുക. വിശക്കുന്ന ആർക്കും ആവശ്യപ്പെടുന്ന ആർക്കും ആഹാരം മേടിച്ചു കൊടുക്കാം. അതിനകത്ത് യാതൊരു എല്ലാം ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുക, അവനെ കൊണ്ട് അവനവനെ കൊണ്ട് പറ്റുന്ന. പിന്നെ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യണം. കാരണം നമ്മൾ ഭഗവാനെ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ ചെയ്യും. ഭഗവാനെ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എങ്കിലും ഞാൻ പറയുന്നേ ഉള്ളൂ, നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യണം.
നമ്മൾക്കൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ. ഇപ്പം നിങ്ങളോട് ഒരാൾ മോശമായിട്ട് പെരുമാറിയാൽ പോലും നിങ്ങൾ അവരോട് ക്ഷമിക്കണം. ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ അച്ഛൻ ഇപ്പം നിങ്ങളെ ശരിക്കും നോക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ അച്ഛനെ നന്നായിട്ട് നോക്കണം. കാരണം നമ്മളോട് ഒരാൾ എങ്ങനെ ചെയ്യുന്നു എന്നല്ല, നമ്മളെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ കാര്യം. മനസ്സിലായോ? അതാണ് ഈശ്വര ഈശ്വരബോധം അനുഭവിച്ചവർ ചെയ്യുന്ന കാര്യങ്ങൾ. അല്ല പിന്നെ നമ്മളോടൊരു വ്യക്തി തെറ്റ് ചെയ്തെങ്കിൽ നമ്മൾ തിരിച്ച് ആ വ്യക്തിയോട് തെറ്റ് ചെയ്താൽ ആ വ്യക്തി നമ്മളുമായിട്ടൊരു വ്യത്യാസവും ഇല്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നമുക്ക് സാധിക്കുന്ന പോലൊക്കെ മറ്റുള്ളവരോട് ക്ഷമിക്കണം. പിന്നെ ആഹാരം ഒന്ന് ക്രമീകരിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ച് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ആഹാരം കഴിക്കുക, അനാവശ്യമായ ഫുഡുകൾ കഴിവതും ഒഴിവാക്കുക. ഇതെന്തിനാണെന്നറിയോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആരും പറഞ്ഞു തരത്തില്ല. ഇതിനകത്ത് ചില കാര്യം, എല്ലാവരും മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി പല പരിപാടികളും പുറകെ പോവുകയാണ്, പലതും പറയുന്നുണ്ട്. മനസ്സ് വരുതിയിൽ വരണമെങ്കിൽ ശരീരത്തെ നിങ്ങളുടെ വരുതിയിൽ നിർത്തണം. ശരീരത്തെ വരുതിയിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ ആഹാരങ്ങളിൽ ക്രമം പാലിക്കണം. എന്ന് വെച്ച് നിങ്ങളുടെ ആവശ്യത്തിന് ആഹാരം കഴിക്കാം, അനാവശ്യമായ ഫുഡ് ഒഴിവാക്കണം. മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അപ്പം തന്നെ സാധിച്ചു കൊടുക്കരുത്. ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്താൽ ആ മനസ്സ് നിങ്ങളുടെ വരുതിയിൽ വരും. ഒന്ന്, ആഹാരക്കാര്യങ്ങളിൽ ക്രമം പാലിക്കുക. എന്ന് വെച്ചാൽ ആവശ്യത്തിന് ആഹാരം കഴിക്കണം, അനാവശ്യമായ ഫുഡ് ഒഴിവാക്കുക. രണ്ട്, മനസ്സിൽ പലതും തോന്നും. ഇപ്പം ചിലപ്പം വീട്ടിൽ ഇരിക്കുമ്പം തോന്നും, ആ ഇന്ന സ്ഥലത്തൊന്ന് പോയി കറങ്ങി അടിച്ചിട്ട് വന്നാലോ, ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയാലോ, ഇങ്ങനെ മനസ്സിൽ തോന്നുന്ന അപ്പോഴാഗ്രഹം സാധിച്ചു കൊടുക്കരുത്. മനസ്സിൻ്റെ എല്ലാ ആഗ്രഹവും നിങ്ങൾ സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ മനസ്സ് നിങ്ങളെ ഇട്ട് വട്ടം കറക്കും. പക്ഷെ നിങ്ങൾ അത് ഇപ്പം ആവശ്യമുള്ള കാര്യങ്ങൾ സാ മനസ്സ് ആവശ്യപ്പെടുന്ന ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതല്ല നമുക്ക് മാറ്റി വെക്കാൻ നമുക്ക് വലിയ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യരുത്. അപ്പം മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനുള്ളൊരു സിദ്ധി കൈവരും. അങ്ങനെ ആ സിദ്ധി കിട്ടത്തുള്ളൂ. അല്ലാതെ ഈ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടോ ചെയ്തുകൊണ്ടോ ഒന്നുമല്ല. കറക്റ്റ് വിദ്യ ഞാൻ പറഞ്ഞത്. അപ്പം മനസ്സ് വരുതി വരും. മനസ്സ് വരുതി വന്നു കഴിഞ്ഞാൽ എല്ലാമായി. അവിടെയാണ് ജീവിതം മാറുന്നത്. അവിടെയാണ് നിങ്ങൾ ജീവിതം അനുഭവിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തി അനുഭവിക്കുന്നത്. നിങ്ങൾ വെളിയിൽ എന്തൊക്കെ എന്തിൻ്റെയൊക്കെ പുറകെ നടന്നാലും നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി അനുഭവിക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളാകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകണം, പ്രാർത്ഥിക്കണം, എല്ലാം ചെയ്യണം, അതൊക്കെ വേണം തന്നെ. ഈ അതോ അതിനോടൊപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുമ്പോഴാണ് പരിപൂർണത ഉണ്ടാകുന്നത്, നിങ്ങൾ നിങ്ങളാകുന്നത്. തത്വമസി, അത് നീയാകുന്നു, നിന്റെ ഉള്ളിലാകുന്നു. അതെ, ഏതാ? ബ്രഹ്മം. അത് നീ തന്നെയാണ്.
ശിവോഹം എന്ന് പറയുന്നത് അത് തന്നെയാണ്. എന്നുവെച്ചാൽ എല്ലാം ആ നിൻ്റെ ഉള്ളിലാണ് എല്ലാം ഇരിക്കുന്നത്, നിൻ്റെ ഉള്ളിലാണ് എല്ലാം ഇരിക്കുന്നത്. ആ ഒരു അറിവാണ്. അപ്പം പരമമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്കിത്. നിങ്ങൾക്കിത് നിങ്ങളുടെ ഏത് നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ് ഇത് ശരിയായിട്ട് ചെയ്താൽ. ഇത് ശരിയായിട്ട് ചെയ്യാവുന്ന താല്പര്യമുള്ളവർ ചെയ്യാൻ പറ്റുന്നവരും ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അതാണ്. അപ്പം ഇത് ഏറ്റവും പരമമായ ഒരു അറിവായി പറഞ്ഞു തരുന്നത്. ഇതാരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. ഇനിയും പറയുമെന്ന് എനിക്കറിയത്തില്ല, ഇതുവരെ ആരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. അപ്പം ഞാൻ ചൂണ്ടുവിരലിൻ്റെ പ്രാധാന്യം പറഞ്ഞു, ഇവിടെ ടച്ച് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു, എന്തുകൊണ്ട് പ്രകാശത്തെ കൊണ്ട് പ്രകാശ രൂപത്തിൽ ധ്യാനിക്കുന്നതെന്ന് പറഞ്ഞു, ആ മന്ത്രം പറഞ്ഞു തന്നു, അത് രണ്ട് രീതിയിൽ വാ കൊണ്ടും മനസ്സിലും ജപിക്കേണ്ട കാര്യം പറഞ്ഞു തന്നു. പിന്നെ ഇത് നിങ്ങളുടെ ഉള്ളിലെ ആ ആന്തരികമായ ബോധം എന്തുകൊണ്ടാണ് പൊട്ടുരൂപത്തിൽ ചെറിയ രൂപത്തിൽ നമ്മൾ പ്ര വെള്ളപ്രകാശത്തെ ധ്യാനിക്കുന്നത്? നിങ്ങളുടെ എല്ലാ ഏകാഗ്രതയും ആ ചെറിയ ഒരു പോയിന്റിലേക്ക് വരാൻ വേണ്ടിയാണ്. അപ്പോഴാണ് പവർഫുൾ ആകുന്നത്, നമ്മുടെ ബോധം ഷാർപ്പാകുന്നത്, നമ്മുടെ ബോധം നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ മനസ്സെപ്പോഴും പലയിടത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ മനസ്സിൻ്റെ ശക്തി നമ്മൾ അനുഭവിക്കത്തില്ല. മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ് മനസ്സിനെ നമ്മൾ അനുഭവിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ അതീന്ദ്രിയ ശക്തി ഉണരും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളറിയാത്ത കഴിവുകൾ നിങ്ങൾ അനുഭവിച്ചറിയും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. അല്ലാതെ നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ കയ്യിൽ ഉടനെ ഒരു സാധനം വരുന്നു, അല്ല അത്ഭുതങ്ങളല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ നിങ്ങൾ അനുഭവിച്ചു തുടങ്ങും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. അതൊക്കെ നമ്മുടെ ഊർജം പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആകുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ എതിരെ വരുന്ന ഏത് തടസ്സങ്ങളെയും ദോഷങ്ങളെയും ശിവഭഗവാൻ മാറ്റിത്തരും. ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ഭഗവാനെ അനുഭവിക്കും. നിങ്ങൾ ഒരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെടാണ്ട് എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടും. പിന്നെ ചിലർക്ക് ചില മനസ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നടക്കുന്ന നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ചിലർക്ക് മനസ്സിലൊരു ഇൻറ്റ്യൂഷൻ കിട്ടാം. ചിലർക്ക്, എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇത് നിങ്ങൾ അതിന് അതേക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അതിൻ്റെ പുറകെ പോവുകയും വേണ്ട. നിങ്ങൾ വിദ്യ ചെയ്യുക, ഭഗവാനെ അനുഭവിക്കുക, നിങ്ങളുടെ ജോലി ചെയ്യുക, കർമ്മം ചെയ്യുക, നിങ്ങൾ ആ ഈശ്വരനെ ശരിയായ രീതിയിൽ അനുഭവിച്ച് മുന്നോട്ട് പോകുക, അത്രയും മതി. ആവശ്യമില്ലാത്ത ചിന്തകളിലൊന്നും പുറകെ പോകരുത്. അങ്ങനെയൊക്കെ പോകുന്നവർ കൂടുതലും ഈ ചിലരുണ്ടല്ലോ ചുമ്മാ ആവശ്യമില്ലാതെ ഈ പാഴ്ക്കിനാവ് കണ്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്.
ഇല്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരു കാര്യങ്ങളുടെ പുറകെ പോകരുത്. ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുക, ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. എപ്പോഴും നമ്മൾ യാഥാർത്ഥ്യത്തിൽ ജീവിക്കണം കേട്ടോ. ഇപ്പം നമ്മളിത് ചെയ്യുന്നു, അത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ജോലിയിലോട്ട് പോവുക. പിന്നെ ഇതേക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങളുടെ കർമ്മം ചെയ്യുക, തൊഴിൽ ചെയ്യുക. ഇത് ഒരു മിനിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞു, പിന്നെ ഇതേക്കുറിച്ച് ചിന്തിക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ മനസ്സിലാക്കുക, അതങ്ങനെ തന്നെ ചെയ്യുക. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സംശയമില്ലാത്ത രീതിയിൽ എന്നാലാകുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് നല്ലതായിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ലളിതമായ കാര്യമാണ്, നല്ല കാര്യമാണ്, ഗുണം മാത്രമുണ്ടാകുന്ന കാര്യമാണ്. ഒരു മിനിറ്റ് കൂടുതൽ ചെയ്യേണ്ട, രാവിലെ മാത്രം ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ ഇതേക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ ജോലി ചെയ്യുക, നിങ്ങളുടെ ജീവിക്കാൻ ആവശ്യമായ പ്രവർത്തികൾ ചെയ്യുക. That's all. ദിവസവും രാവിലെ ഒരു മിനിറ്റെങ്കിലും ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ എൻ്റെ അനുഭവങ്ങളും അറിവുകളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, എല്ലാവർക്കും തള്ളിക്കളയാം, അതിൻ്റെ യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എല്ലാം നല്ല കാര്യങ്ങളാണ്. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം.